എനിക്ക് നോക്കാൻ ചങ്കുറ്റുണ്ട്, എനിക്ക് ജോലിയുണ്ട്. നീ നിന്റെ കാര്യം നോക്കി നീ മിണ്ടാ നിന്റെ വീട്ടിൽ ഇരി. നിനക്ക് എന്തോ പണി വെച്ചാൽ നീ അത് ചെയ്യും. എനിക്ക് പ്രായപൂർത്തി, എനിക്ക് 18 വയസ്സ് കൂടുതലുണ്ട്.
ഒന്നുമല്ല, ദാ ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പ് ഇവരെ കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. രണ്ടെണ്ണം ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ. അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിനെയും കൊണ്ട് ഇനി ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്
സ്വന്തം മകനെ കാമുകിക്കൊപ്പം ഒളിച്ചോടാൻ സഹായിക്കുന്ന അച്ഛനും അമ്മയും. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയുള്ള കാഴ്ചയായിരുന്നു.
ഇത് പുതുമയെന്നല്ല, ഇത് പോക്കൃത്തനം. അത് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഈ വീഡിയോ കാണുന്ന ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, നിങ്ങൾക്കൊരു പെൺമകളുണ്ടെങ്കിൽ ആ മകളെ നാളെ ഏതെങ്കിലും ഒരു നാറി അല്ലെങ്കിൽ അവനും അവന്റെ കുടുംബവും കൂടി ചേർന്നിട്ട് വിളിച്ചിറക്കി കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ ഒളിച്ചോടിപ്പിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥയും കാര്യങ്ങളും എങ്ങനെയായിരിക്കും? ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്റെ വീഡിയോ കാണുന്ന ഓരോ പ്രേക്ഷകരും ദയവ് ചെയ്തിട്ട് ഇതിനുള്ള റിപ്ലൈ താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ മക്കൾ, നിങ്ങൾക്ക് പെൺമക്കളാണ് ഉള്ളതെങ്കിൽ അവളെ ഏവനെങ്കിലും വിളിച്ചിറക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇന്നലെ കണ്ട അവന്റെ കൂടെ ഇറങ്ങി പോകുന്ന സമയത്ത് പെൺമക്കൾ ആലോചിക്കേണ്ട ഒരുപാട് കാര്യങ്ങളും ഉണ്ട്. അതും കൂടി ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇവിടെ കൈസിന് എന്തിനാണ് എടുത്തിട്ടേന്നായിരിക്കും അല്ലെ? കൈസ് ആവശ്യം വരും, കൈസിന് ലാസ്റ്റാണ് ആവശ്യം. കൈസിന്റെ കാര്യത്തിലോട്ട് വരുന്നതിന് മുന്നേ നമുക്ക് പുതുമയോടൊരു കാര്യം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മകൻ അവൻ പ്രേമിച്ച അവന്റെ കാമുകിയെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ സഹായിക്കുന്ന അച്ഛനും അമ്മയും. നിങ്ങൾക്കൊരു പെൺമകളില്ലാത്തതിന്റെ എല്ലാ കുഴപ്പമാണ്. ഇനി അത് ഉണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നാളെ അവളെ അവനെങ്കിലും വിളിച്ചിറക്കി കൊണ്ട് പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും. അല്ലാണ്ട് നിങ്ങളെ പോലുള്ള ഈ വിവരമില്ലാത്തതിനൊന്നും മനസ്സിലാവത്തില്ല. ഞാനിത് എന്തുകൊണ്ടാണ് വിവരമില്ലാത്തതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ പരിഹസിക്കുന്നതോ കളിയാക്കുന്നതോ അല്ല. പക്ഷെ ഇവർ ചെയ്തിട്ടുള്ളത് വിവരമില്ലാത്ത പരിപാടി തന്നെയാണ്. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മിക്കവാറും ഇതിനൊരു പ്രതികരണ വീഡിയോ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വന്നാലും കുഴപ്പമില്ല, വാ വാ വാ. അത് തന്നെയാണ് ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ സംസാരം, നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം നിങ്ങളുടെ സംസാരം ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് ഒളിച്ചോട്ടം ലൈവ് കണ്ടു നോക്കാം. കുടുംബത്തിൽ പിറന്ന സാധനങ്ങൾ കാണിക്കുന്ന പരിപാടിയാണോ? അപ്പൊ ചോദിക്കുക ഏത് കുടുംബത്തിലെന്ന്. അംബാനിയുടെ കുടുംബത്തിലൊന്നും പറക്കണ്ട. നല്ല എത്തിക്സും ഒരു ക്വാളിറ്റി വേണം. അതിനിപ്പോ പണം വേണമെന്നല്ല ഞാൻ പറയുന്നത്, നമ്മളെ സ്വഭാവത്തിലൊരു ക്വാളിറ്റി വേണം. അങ്ങനെ നല്ല കുടുംബത്തിൽ പറക്കണം. അല്ലാണ്ട് മോൻ പ്രേമിച്ച പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ തള്ളയും തന്തയും കൂടി സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ സംരക്ഷിച്ച് തിരിച്ചു കൊണ്ടുവരുമ്പോൾ അപ്പുറത്ത് ഓപ്പോസിറ്റ് ആ മകളെ പെറ്റ് വളർത്തിയ ഒരു തന്തയും തള്ളയും ഉണ്ടെന്നുള്ളൊരു ഓർമ്മയും ബോധവും വേണം കേട്ടാ. അവരുടെ മാനസികാവസ്ഥ നാളെ അവർ സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ കേൾക്കേണ്ട പേരും ചീത്തവിളിയും കാര്യങ്ങളും പരിഹാസങ്ങളും പുച്ഛം എല്ലാം മനസ്സിലാക്കണം. തന്തയും തള്ളയുമായിട്ട് ഒരു മോനെ ഉണ്ടാക്കി വെച്ചിട്ട് ആ മോൻ കാണിക്കുന്ന എല്ലാ പേക്കൂത്തിനും കൂട്ടുനിന്നും കൊണ്ട് മറ്റൊരു കുടുംബത്തിനടക്കം വലിച്ചിട്ട് ആ ശാപം അടക്കം തലയിൽ വാങ്ങിച്ച് വയ്ക്കുന്നത് നല്ലൊരു കാര്യമല്ല. നാളെ ചിലപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്നിക്കുമായിരിക്കും. പക്ഷെ ഈ സമയം ഇന്ന് ഇന്നലെ അല്ലെങ്കിൽ ഈ സംഭവം നടന്ന ഈ ഒരു സമയത്ത് ആ കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന ഉണ്ടാവും. അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കില്ലല്ലോ. സ്വന്തം മോൻ ചിരിച്ചോണ്ടിരുന്നാൽ മതിയല്ലോ. മറ്റുള്ളവന്മാർ തകർന്ന് തരിപ്പണമായാലും അവൻ എന്ത് സംഭവിച്ചാലും ഏഹേ നോ മൈൻഡ്.
അതല്ലേ ഒറ്റ മൈൻഡ്. കൊള്ളാം. എന്തായാലും ഒളിച്ചാട്ടം കൊണ്ടുവന്ന ചേച്ചിയും ചേട്ടനും കുടുംബമായിട്ട് വാ നോക്കാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പായിട്ട് അവരുടെ വീട്ടിൽ നിന്ന്, ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് രണ്ടുമൂന്ന് ഫോൺ കോളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ നിന്ന് പോരുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അതല്ല, അവര് വിളിച്ചതിന് ശേഷമാണ് ഇവള് നമ്മളെ വിളിച്ചിട്ട് പറയുന്നത് ഇവളിവിടെ കൊട്ടാരക്കര എവിടെയോ നിൽപ്പുണ്ടെന്ന്. അപ്പൊ അവളെ തിരക്കുള്ളൊരു യാത്രയാണ്. ഇനി ഇത് എന്താവുന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് അവിടെ തിരക്കി കണ്ടുപിടിക്കാം. ഇപ്പൊ നമ്മള് ഇപ്പം നെടുവത്തൂര് എത്തി. ഇനി കൊട്ടാരക്കര കുറച്ച് സമയം കൂടെ ഉള്ളൂ. അവിടെ എവിടാ നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും ഒരു ഏകദേശ ധാരണയുണ്ട് അവൾ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് കൊട്ടാരക്കര. അപ്പൊ ഇനി നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മള് കുട്ടിയെ കണ്ടിട്ടുണ്ട്. കുട്ടി മിനി സിവിൽ സ്റ്റേഷന്റെ അടുത്ത്, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിന്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ മിനി സിവിൽ സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങള് ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ. പയ്യൻ ഇടി കിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഇടി കിട്ടിയാൽ നോക്കുന്നത് നമുക്കും കൂടല്ലേ, നമ്മുടെ മോനല്ലേ ഇടി മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ പുറത്തിറങ്ങി. അണ്ണൻ വണ്ടി നല്ല സ്റ്റാർട്ടിങ് കണ്ടീഷനിലാക്കി ഇങ്ങനെ ഇട്ടേക്ക്.
മക്കളുടെ എന്ത് തോന്നിവാസത്തിനും കൂട്ടു നിൽക്കുന്ന തള്ളയും തന്തയുമാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പറഞ്ഞ് മനസ്സിലാക്കുക, കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറയുക. നിങ്ങൾ നിങ്ങളുടെ മകന്റെ സന്തോഷത്തിന് വേണ്ടി ഇന്ന് ആ പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കുക ആ കുടുംബത്തിന്റെ അവസ്ഥ. ഈ ഇറങ്ങി വന്ന പെൺകുട്ടിക്കും ഏഹേ അവള് വിളിച്ചോണ്ടെങ്കിൽ ഇരുന്നോളൂ, പക്ഷെ ആ കുടുംബത്തിന്റെ അവസ്ഥ ചിന്തിക്കുന്നുണ്ടോ? ഇടയ്ക്ക് കോട്ടയം സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. കോട്ടയം സ്റ്റേഷനിൽ പോയ സമയത്ത് അന്ന് അവിടെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. പ്രേമിച്ച് കല്യാണം കഴിച്ചൊരു കേസാണ്. പ്രേമിച്ചേ ഭയങ്കര പ്രേമമായിരുന്നു. എന്നിട്ട് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പിന്നെ അടുപ്പിച്ചിട്ടില്ല, പിന്നെ അങ്ങോട്ട് കയറ്റിയിട്ടില്ല. കുട്ടിയായി എന്നിട്ട് കയറ്റിയിട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇവിടെ സ്റ്റേഷനിൽ എന്തിനാണ് വന്നതെന്നല്ലേ അപ്പൊ ചോദ്യം. ആ പയ്യനും പയ്യന്റെ തള്ളയും കൂടി ആ പെൺകുട്ടിയെ മുറിയിൽ അടച്ചിടും. അതായത് ഈ പയ്യന് അവൾ അടിക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മായിയമ്മ തള്ള അടച്ചിട്ട് കൊടുക്കും ഇടിക്കാനായിട്ട്. നിങ്ങൾ നാളെ അങ്ങനെ ചെയ്യുന്നല്ല, എന്നാലും ഒന്ന് കരുതിയേക്ക്. അപ്പൊ ചോദിക്കും, ഓ ഈ അറേഞ്ച് മാരേജിലുള്ള എല്ലാവരും അടിപൊളിയായിട്ടാണ് ജീവിക്കുന്നത്. ഇല്ല, എന്നാലും നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് വീട്ടുകാരെ ഒന്ന് വിളിച്ചു പറയാനെങ്കിലും വീട്ടുകാർ കാണും. മിക്ക പെൺകുട്ടികളും വീട്ടിൽ വിളിച്ചു പറയാതെ സ്വയം ജീവനൊടുക്കി പോകുന്ന കഥകളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈ സ്ത്രീധനത്തിന്റെയൊക്കെ പേരിൽ അത് വീട്ടുകാർ കാണിക്കുന്ന തെറ്റ് തന്നെയാണ്, മണ്ടത്തരങ്ങൾ തന്നെയാണ്. നോക്കിയും കണ്ടൊക്കെ ഓരോരുത്തന്മാർക്ക് കെട്ടിച്ചു കൊടുക്കുക. ഓക്കെ, അതല്ല ഇവിടത്തെ വിഷയം. ഇവിടത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മറ്റൊരു കുടുംബം തകർത്തുകൊണ്ട് മരുമോളെ എടുത്തുകൊണ്ട് വരുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. സൂപ്പർ, ഇങ്ങനെ തന്നെ ആയിരിക്കണം. തള്ളയും തന്തേ ഇതുപോലെ ഇരിക്കണം. ഇനി ബാക്കി കാണാം. എന്തോ അഭിമാനപൂർവ്വം നമുക്ക് നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ട് വരൂലേ, ആ ഒരു ഫീലിങ്സിലാണ് ഇവർ വരുന്നത്.
പുള്ളിക്കാരത്തി അവനെ വെയിറ്റ് ചെയ്തിട്ട് സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ നിപ്പുണ്ട്. ഞാൻ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിളിയും വരവും ഒക്കെ ആയിരുന്നു. ആകെ ടെൻഷനിലാണ് എന്തായാലും കണ്ടെത്തുന്നവർ. അപ്പൊ അവൻ മറു സൈഡിൽ കൂടെ ദേണ്ട മോടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പരിസരമൊക്കെ വീക്ഷിക്കുന്നുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ വന്ന് എവിടെന്നെങ്കിലുമൊക്കെ ഇടിയിട്ടി അറിയോ ഒക്കത്തില്ല. അപ്പൊ ദേണ്ട ആ സൈഡിൽ കൂടെ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചെന്ന് കണ്ടു. അപ്പൊ പുള്ളിക്കാരി എന്താന്നാ വീട്ടിൽ നിന്ന് ചാടിപ്പോരുന്നത് കൊണ്ടാണോ കറുപ്പൊക്കെ എടുത്തോണ്ടാണ് വന്നത് കേട്ടോ. അപ്പം ദേണ്ട അതാണ്ട വരുന്ന ഈ രണ്ട് സാധനങ്ങളാണ്. അവനെ അറിയാമല്ലോ, അതുകൊണ്ട് അതാണ് കുട്ടി.
അപ്പൊ ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാല് നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണെന്ന്. മോളെ എന്ത് പ്രശ്നം?
വീട്ടിൽ ഇറങ്ങി വന്നതാ.
ഞങ്ങളാരും അടിച്ചോണ്ട് പിടിച്ചോണ്ട് ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയതെന്ന് പറയത്തില്ലയോ? മോടെ ഇഷ്ടപ്രകാരം തന്നെ വന്നില്ലയോ? അല്ല, കാരണം വേറൊന്നും അല്ല, ഇനി നാളെ പറഞ്ഞാലും മോളെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോരുന്നതാണ്, അതുകൊണ്ട് ചോദിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാം, പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം. കാര്യം അവിടെ ചെന്നിട്ട് പറയാം ഈ മോളെ ഇഷ്ടപ്രകാരം വന്നേന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. കാരണം നാളെ ഒരു പ്രശ്നം ഉണ്ടായി അറിയത്തില്ലല്ലോ. കുറച്ച് സമയത്തിന് മുമ്പേ ഭയങ്കര ടെൻഷനിൽ പറഞ്ഞിരുന്നു. അപ്പൊ ആ തിരക്കി പോയ സാധനത്തിനെ കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ.
അമ്മായിമ്മയുടെ ബുദ്ധി അതിബുദ്ധിയാണ്. കാരണം നാളെ ഇനി പോലീസ് കേസാവുന്ന സമയത്ത്, പോലീസൊക്കെ പിടിച്ചോണ്ട് വരുന്ന സമയത്ത് ഈ മരുമോള് പറയണ്ടല്ലോ, അയ്യോ എന്നെ തട്ടിക്കൊണ്ട് വന്നതാണെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കാമല്ലോ തെളിവ്. അമ്മായിയുടെ ബുദ്ധി വിമാനമല്ല റോക്കറ്റാ, റോക്കറ്റ്. അടിപൊളി ബുദ്ധി, നല്ല ചിമിട്ട ബുദ്ധി. എന്റെ പൊന്നുമോളെ, നല്ല അമ്മായിമ്മയാണ് നിനക്ക് കിട്ടിയിട്ടുള്ള. ബുദ്ധിയല്ല അതിബുദ്ധി, കുരുട്ട് ബുദ്ധി എന്നൊക്കെ പറയില്ലേ, ആ ടീമിൽ പെട്ടിട്ടുള്ള ബുദ്ധിയാണ്. കൊള്ളാം, നീ കുറെ വെള്ളം കുടിക്കും മോളെ, നീ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ എഴുതി വെച്ചോ. ഓ, എങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, പ്രാവുന്നൊന്നുമില്ല. എന്നാലും എന്റെ പൊന്ന് ആന്റി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ആ കുട്ടിക്കൊരു അപ്പനും അമ്മയുണ്ട്, ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിനടക്കം നാറ്റിച്ചും കൊണ്ട് സ്വന്തം മോന്റെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുള്ള പോക്കൃത്തനമാണ്. നാളെ നിങ്ങളുടെ കുടുംബത്തിലും ഇത് സംഭവിക്കാതിരിക്കട്ടെ, എനിക്കതേ പറയാനുള്ളൂ, അതേ എനിക്ക് പറയാനുള്ളൂ. ആ കുടുംബത്തിന്റെ വിഷമവും വേദനയും മനസ്സിലാകണമെങ്കിൽ നിങ്ങൾക്കൊരു മകളുണ്ടാവണം. ആ മകൾ ഇതുപോലെ വല്ലവന്റെ കൂടെ ഇറങ്ങി പോണം, അപ്പോഴേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. എന്തായാലും പുരോഗമന ചിന്താഗതി ആയിരിക്കും അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. കേരളത്തിൽ ആദ്യത്തെ ഒരു ചരിത്രമായി മാറട്ടെ എന്നുള്ളൊരു ഒരു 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 ത്വരയും കൂടി ആയിരിക്കും. ചിലപ്പോ ഇനി ഇന്റർവ്യൂ ഒക്കെ കിട്ടും, പറയാൻ പറ്റൂല. ആ നല്ല പരിപാടിയല്ലേ നടക്കുന്നത്.
അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിനെ കൊണ്ട് ഇനി ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ സ്റ്റേഷൻ പരിധി പുത്തൂരാണ്, അവിടെ നിന്ന് കൊണ്ടുപോയി ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നൊന്ന് പറയാൻ പോവാണ്. അപ്പൊ ഇനി നമുക്ക് സ്റ്റേഷനിലെത്തി പോലീസുകാരുടെ ആ മുഖഭാവമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കാണാം. എന്തായാലും വന്നതോ വന്ന്, എന്നാ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോലീസുകാരുടെ മുമ്പിലോട്ട് പോകാന്ന് കരുതി രണ്ടിനെയും കൂടെ ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ തന്നെ വാങ്ങിച്ചും കൊടുത്തിട്ടുണ്ട്. കാരണം പോലീസുകാർ രണ്ട് ഞെക്കൊക്കെ ഞെക്കുമ്പോൾ രണ്ടെണ്ണം കൂടെ ബോധം കെട്ട് അവിടെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളകത്താവത്തില്ലേ. കാരണം എവിടുന്നോ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരെ തട്ടിക്കൊണ്ട് വന്നെന്നെങ്ങാണ് പറഞ്ഞാൽ അവർ പിടിച്ച് ഞങ്ങളെ അകത്തിട്ടറിയും. അതുകൊണ്ട് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
ഓക്കെ, നിങ്ങൾ തന്നെ ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയാണ്, എവിടെന്നോ രണ്ട് പള്ളിക്കൂടത്തിൽ നിന്ന് പഠിക്കുന്ന പിള്ളേർ വന്ന് തട്ടിക്കൊണ്ടുവന്നെന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് പറയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും, അപ്പൊ ഈ പയ്യന് 10-18 വയസ്സ് ആയുള്ളൂ എന്നേ വിചാരിക്കത്തുള്ളൂ, അങ്ങനെ വിചാരിക്കത്തുള്ളൂ. ആഹാ, കൊച്ചു പയ്യൻ, ആ നല്ല തള്ളേം തന്നെ. പക്ഷെ അവന് 10-24 വയസ്സുണ്ടെന്ന് ഇവർ തന്നെ ഇവരുടെ വീഡിയോ പിന്നെ പറയുന്നുണ്ട്, അതിലോട്ട് വരാം. എന്നിട്ട് ആ പെൺകുട്ടിക്കും 10-23 വയസ്സുണ്ടെന്നും പറയുന്നുണ്ട്. ഓക്കെ, നല്ലതാ, നല്ല കാര്യമാണ് ചെയ്യുന്നത്. തള്ളേം തന്തേ ഇങ്ങനെ ഇരിക്കണം. എടേ, ആ പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട് സംസാരിച്ച് രണ്ടുപേരെയും കെട്ടിക്കാനുള്ള സെറ്റപ്പ് നോക്കുന്നത് തെറ്റല്ല.
പക്ഷെ ഇത് ഭയങ്കര തെറ്റാ. ഇതാ പെൺകുട്ടി അടക്കം നാളെ അനുഭവിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കട്ടെ. കാരണം ഒരുപാട് ഒളിച്ചോടി കല്യാണം കഴിച്ച കേസുകൾ അറിയാം. നല്ലോണം ജീവിക്കുന്നവരുണ്ട്, ഇല്ലെന്നില്ല. പക്ഷെ ഒരുപാട് കേസുകൾ പേഴ്സണലി എന്നെ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. എത്ര സ്ത്രീകളെന്നറിയാമോ? അന്ന് നമ്മൾ എടുത്ത് ചാടി ഓരോ തീരുമാനങ്ങളെടുത്ത് ഇന്ന് കിടന്ന് അനുഭവിക്കുന്നു, നരയിക്കുന്നു എന്നുള്ള എത്ര എത്ര പെൺകുട്ടികൾ എന്നെ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെന്നറിയാമോ? കാരണം വീടുകളിൽ പിന്നെ അടുപ്പിക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ ഇവർക്കൊരു വിഷമം വന്നാൽ അല്ലെങ്കിൽ കെട്ടിക്കൊണ്ട് പോയതിൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വിളിച്ചു പറയാൻ സ്വന്തം വീട്ടുകാരെടുത്ത് പോലും പറ്റാത്തൊരവസ്ഥ. അങ്ങനെയൊക്കെ ഒരുപാട് പെൺകുട്ടികൾ പൈസ എടുക്കാനില്ല, ചെലവിന് കൊടുക്കത്തില്ല. ആദ്യത്തെ ഒരു പുതുമോടിയിൽ പൊന്നുപോലെ നോക്കും, പിന്നെ ഒരു 5 പൈസ പോലും കൊടുക്കാതെ നരയിക്കുന്ന അവസ്ഥ. ഇതൊക്കെ ഒരുപാട് ഒരുപാട് പെൺകുട്ടികൾ സഫർ ചെയ്യുന്നുണ്ട്. അതൊക്കെ മനസ്സിലാവണമെങ്കിൽ ആദ്യം നിനക്കൊക്കെ കുറച്ച് ബോധം വേണം. ഈ ഇറങ്ങി പോകുന്നവളുമാർക്ക് കുറച്ച് ബോധം ഉണ്ടാവണം. അല്ലാത്ത പക്ഷം നേഹെ ഞാനെന്ത് പറയാനാ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച അമ്മാവായി അല്ലെങ്കിൽ നമ്മളതാ മറ്റുള്ളവനെ വിറ്റ് തിന്ന് ജീവിക്കുന്നവൻ ഈ സ്റ്റേറ്റ്മെന്റിലോട്ട് പോകും. അതിലോട്ട് എനിക്ക് വരാനുണ്ട് സമയം. ചേച്ചിക്കെല്ലാം തന്നിട്ടേ ഞാൻ പോകും. ഓണത്തിനുള്ള പരിപ്പോടൻ ചായ, ഓണത്തിന് പരിപ്പോടം ഇല്ലല്ലേ, എന്തായാലും ഉത്സവത്തിനുള്ള തരാം.
ഒരു വലിയ യാത്രയ്ക്ക് ശേഷം വലിയ സംഘർഷാവസ്ഥയിൽ നിന്നൊക്കെ ഒരു ചെറിയ സമാധാനമായി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ വീട്ടില് പരിചയമില്ലാത്ത ഒരാളിനെ കണ്ടപ്പോ തന്നെ ആൾക്കാരെല്ലാവരും കൂടെ വട്ടം കൂടി ഇനി ഇതാരാന്ന് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാരും വിചാരിക്കുക നമ്മുടെ വീട്ടിൽ ഇതുവരെ കാണാത്ത ഒരാൾ താണ്ട വീട്ടിലെത്തിയിരിക്കുകയാണ്. ആ ആളോ അതിനെക്കാട്ടി പേടിച്ചു തൂറി അയാൾ പേടിച്ചിട്ട് വണ്ടിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ തയ്യാറാവാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് ഒരാളെത്തുമ്പോ അത്യാവശ്യം ഒരു വിളക്കൊക്കെ കൊടുത്തങ്ങ് സ്വീകരിക്കാമെന്ന് വിചാരിച്ചു. ആ പുതിയൊരു വീട്ടിലേക്ക് വരുമല്ലേ, എന്നും ഇനി നമ്മുടെ വീട്ടിൽ ഉണ്ടാവേണ്ടെന്ന്.
ഓക്കെ ഓക്കെ, എന്ന് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ. അങ്ങനെ അവസാനം ചേച്ചിയും കുടുംബവും കൂടി ഒരു കുടുംബത്തിനെ നാണം കെടുത്തി കണ്ണീരിലാക്കിക്കൊണ്ട് സ്വന്തം മകന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു പെണ്ണിനെയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ജീവിതം തുടങ്ങുകയാണ്. തുടങ്ങട്ടെ, ബാക്കി നമുക്ക് പാകത്താനെ പുറ എന്താ കാളിയോട് ആട്ടത്തെ നല്ലോണം ജീവിക്കട്ടെ, ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, അത് നടക്കട്ടെ. ഇനി ഈ ഒരു ലാസ്റ്റ് ഘട്ടവുമായി ബന്ധപ്പെട്ടും അല്ലാണ്ട് ഉടനീളം വീഡിയോയിൽ കൈസ് ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
വേഗം വിളക്ക് കത്തിച്ച് സ്വീകരിച്ചാട്ടെ സ്വീകരിച്ചാട്ടെ. ആ വീടൊക്കെ എല്ലാവരും ശരിക്കും കണ്ടല്ലോ അല്ലേ? ഒരു പെൺകുട്ടിയെ കൈ പിടിച്ച് കയറ്റാൻ പറ്റിയ കണ്ടീഷൻ തന്നെയാണ്. വീടിന്റെ വലുപ്പത്തെ പറ്റിയല്ലോ ഞാൻ പറഞ്ഞത്, വൃത്തിയെ പറ്റിയാണ്. അറ്റ്ലീസ്റ്റ് നല്ലപോലെ വീട് വൃത്തിയാക്കിയെങ്കിലും ഇടാമായിരുന്നു. ഒരു ചെറിയ വീടാണെങ്കിലും നമ്മൾ നല്ലപോലെ കൊണ്ട് നടന്നാണെങ്കിൽ കാണാൻ നല്ല ചന്തായിരിക്കും. ഇപ്പോൾ ഒരാൾ കൂടെ അവിടെ ജീവിക്കാനുള്ളത് ആ കുട്ടി എങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നാണ് വരുന്നതെന്ന് ആർക്കറിയാം. എന്തായാലും രണ്ടുപേർ സന്തോഷത്തോടെ ജീവിക്കട്ടെ അല്ലേ? പക്ഷെ ഒരു കാര്യം വേണമെങ്കിൽ ഓർത്തു, ഹണിമൂൺ പീരീഡ് കഴിഞ്ഞാണെങ്കിൽ ഈ വിവാഹത്തിന് പൊലിവൊക്കെ ഒന്ന് കുറയും. മുമ്പോട്ടുള്ള ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അപ്പൊ മാത്രമേ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുകയുള്ളൂ. അതുവരെ നിങ്ങളൊരു മായലോകത്ത് മാത്രമായിരിക്കും. സോ കല്യാണം കഴിക്കാൻ ഇത്രയും ഉത്സാഹം കാണിച്ച അമ്മയോടും അച്ഛനോടും നിങ്ങളെ തുടർന്ന് പഠിപ്പിക്കാനും നിങ്ങളുടെ എല്ലാ ചെലവുകളും നോക്കാനും കൂടി പറയുക. എന്നിട്ട് നന്നായി പഠിക്കുക. എന്തായാലും ആ പയ്യന്റെ കാര്യം ഇനി കട്ടപ്പോകായിരിക്കും, അവനിനി പണിക്ക് പോകേണ്ടി വരും. അല്ലാതെ ഇപ്പൊ കാര്യങ്ങളൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇത്രയും കാലം അമ്മയോടും അച്ഛനെയും തണല് കഴിഞ്ഞ പോലെ ആവില്ല. സ്വന്തമായി കുടുംബം നോക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ അതിന്റെ റിസ്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ നിൽക്കണ്ട. ഇതിനു മുമ്പ് നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. പഠിച്ച് ജോലിയൊക്കെ നേടി ജീവിതം ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ, ഇവൻ പഠിച്ച് ജോലിയൊക്കെ നേടിയിട്ട് ജീവിതം അപ്ഗ്രേഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം മോട്ടിവേഷൻ രൂപത്തിലാണ് കൈസ് കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ ഇത് ആരോട് പറയാൻ? കുറച്ച് വിവരം ബോധമുള്ള ടീംസിന്റെ അടുത്ത് പറഞ്ഞാലല്ലേ മനസ്സിലാകത്തുള്ളൂ. എല്ലായിടത്തകത്ത് പറഞ്ഞാൽ അവരെന്ത് മുണ്ടോക്കി കാണിക്കും, അത്രയേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ള.
കൈസിനെതിരെ ശക്തമായ പ്രതികരണവുമായി ചേച്ചിയും കുടുംബം എത്തിയിട്ടുണ്ട്. ചേച്ചിയും കുടുംബം നല്ല ഒന്നാം തരം ലൈവ് ഇട്ട്, ലൈവ് അല്ലെന്ന് തോന്നുന്നു, അല്ലാത്ത വീഡിയോ ഇട്ട് ഇരുന്നങ്ങ് പറയുക. ഇതൊക്കെ കണ്ട് കൈയടിക്കാൻ കുറെ പേര് അതിന്റെ അടിയിലുണ്ട്. എന്റെ പൊന്ന് മക്കളെ എന്ന് തന്നെ പറയും, മക്കളെ നിന്റെയൊക്കെ കുടുംബത്തിലുള്ള പെമ്പിള്ളാരുണ്ടെങ്കിൽ അതിനേക്ക് ഇതുപോലെ യാവനെങ്കിലും വിളിച്ചിറക്കി കൊണ്ട് പോകണം കുടുംബമായിട്ട്. അന്നേ നീയൊക്കെ പഠിക്കത്തുള്ളൂ. അല്ലാതെ നിനക്കൊക്കെ ഇത് വെറും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന കഥകൾ മാത്രം. എന്തായാലും ചേച്ചി പറ.
നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും സ്ഥിരമായിട്ട് അറിയാം ഞാൻ അത്യാവശ്യം റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എന്നാൽ എനിക്കങ്ങനെ എല്ലാവരെയും നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിനോട് പൊതുവെ വലിയ താല്പര്യമില്ല. അതിന്റെ കാരണം എല്ലാവർക്കും അറിയാം. എനിക്കിങ്ങനെ കണ്ടവരെ കുറ്റം പറഞ്ഞിട്ട് കിട്ടുന്ന ആ പണത്തിനോട് വലിയൊരു ആക്രാന്തമില്ല.
ചേച്ചിക്ക് പിന്നെ എന്തിൻ്റെ ആക്രാന്തം? പണത്തിനോട് ആക്രാന്തമില്ല. പിന്നെ കണ്ടവരെ കുറ്റം പറഞ്ഞിട്ട് കിട്ടുന്ന ആ പണത്തിനോട് ആക്രാന്തമില്ല. അപ്പം റിയാക്ഷൻ വീഡിയോ ചേച്ചി ചെയ്യണ്ട. റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്ന സാധനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട നാറികൾ ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ട ഊളകൾ ചെയ്യുന്ന പോക്കൃത്തനങ്ങളെ ചൂണ്ടിക്കാണിക്കുക, അതാണ് റിയാക്ഷൻ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് എടുത്തു വെച്ചിട്ട് ഒരു പീഡനം നടത്തിയവനെയും നല്ലത് മാത്രം പറഞ്ഞുകൊണ്ട് പുകഴ്ത്തി വിടുന്ന പരിപാടിയല്ല റിയാക്ഷൻ വീഡിയോ. ചേച്ചിക്ക് പറ്റിയ പരിപാടിയല്ല. കണ്ടവരെ കുറ്റം പറയാൻ പറ്റൂലെങ്കിൽ ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങണ്ട. പിന്നെ കൈസിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ചേച്ചി ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അതിൽ നിന്ന് കിട്ടുന്നത് ഞം ഞം തന്നെയാണ്. കണ്ടവരെ കുറ്റം പറയാൻ പറ്റാത്ത ചേച്ചി കൂടുതൽ അങ്ങോട്ട് വരാവാൻ നിന്ന് കഴിഞ്ഞാൽ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എടുത്തു വെച്ച് തിരിച്ചടിക്കേണ്ടി വരും. അയ്യോ, പൈസ കിട്ടിയാ പൊളിക്കാത്ത ചേച്ചി. ഒരു കുടുംബത്തിന് മൊത്തം കണ്ണീരിലാക്കിക്കൊണ്ട് സ്വന്തം മകന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവന്നതിന് കൂട്ടുനിന്ന ചേച്ചിയാണ് ഈ ന്യായീകരണം ന്യായീകരിച്ച് തള്ളുന്നത്. ബല ബാഷ്ട്. അയ്യോ അയ്യോ, പാക്കത്താനെ പോറ എന്റെ കാളിയോട് ആട്ടത്തെ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ അധികമായിട്ട് ആരെയും റിയാക്ഷൻ വീഡിയോ ചെയ്യാത്തത്. പൊതുവെ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കെതിരെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അയ്യോ അയ്യോ, പൊതുവെ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കെതിരെയാണ് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. പിന്നെ എന്റെ പൊന്നെ ചേച്ചി ഇറങ്ങി പോന്ന്. ചേച്ചിക്ക് പറ്റൂലെങ്കിൽ കളഞ്ഞിട്ട് പോ. തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയണം, അതാണ് റിയാക്ഷൻ വീഡിയോ. അതിന് പറ്റില്ലെങ്കിൽ ആ പണിക്ക് നിൽക്കണ്ട. ഹോ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ, അതെന്താ മറ്റുള്ളവരെ കുറ്റം പറയുന്ന പരിപാടിയല്ലേ? മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടുള്ള പരിപാടിക്ക് ചേച്ചി ഇല്ലെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
എന്നാൽ ഇന്ന് ഞാൻ പറയട്ടെ, ഞാൻ ഇന്ന് ഈ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന it's me Kites എന്ന് പറയുന്ന ആ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ it's me Kites എന്ന് പറയുന്ന ആളിനെ എല്ലാവർക്കും അറിയായിരിക്കും. 10-400 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള വലിയ ഒരു റിയാക്ഷൻ വീഡിയോ യൂട്യൂബറാണ്. അപ്പൊ പുള്ളിക്കാരൻ നൈസിന് എന്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം വേറൊന്നുമല്ല, എന്റെ മകൻ അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വരുന്നു. ഒപ്പം അതിന് കൂട്ട് നിന്ന ഞാനും എന്റെ യൂട്യൂബ് ചാനൽ, അതായത് ചാത്തൻസ് ഡേ വ്ളോഗ് എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിരുന്ന ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് പുള്ളിക്കാരൻ എന്നെ ചെറുതായിട്ടൊന്ന് റിയാക്ട് ചെയ്തിരുന്നു. അപ്പം ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പുള്ളിക്കാരൻ ആദ്യമേ തന്നെ ഞാൻ ചോദിക്കട്ടെ, it's me Kites എന്ന് പറയുന്ന ഈ പുള്ളിക്കാരന്, അതെ ഇയാൾക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത് നമ്മളെ കുറിച്ച് ഇങ്ങനെ റിയാക്ട് ചെയ്യാനെന്നുള്ളത് എനിക്കറിയത്തില്ല.
എന്ത് റൈറ്റ്സ് ആണെന്ന് ഇനി അറിയണോ? അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ഒരു തോന്നിവാസം കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ തോന്നിവാസത്തിന് എടുത്തു വെച്ചിട്ട് അഭിപ്രായം പറയാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. പിന്നെ സ്വന്തം മകൻ സ്നേഹിച്ച പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ കൂട്ടു നിന്നതിന് അഭിമാനപൂർവ്വം പറയുന്ന ലോകത്തിലെ ആദ്യത്തെ തള്ള.
ഒരു രക്ഷയില്ല. അവാർഡ് തന്നെ എൻ്റെ കയ്യിൽ ഒരു അവാർഡും ഇല്ലാതെ പോയി. ഏതെങ്കിലും ഒരു അവാർഡ് തരണം. അഭിമാനപൂർവ്വം ഇരുന്നങ്ങ് പറയുകയാണ്. <laughs> നിങ്ങൾക്കൊക്കെ ഒരു മകളില്ലാത്തതിന്റെ കുഴപ്പമാണ്. ഒരു മകളുണ്ടെങ്കിലേ ആ വേദന എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഉണ്ടോന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ നാളെ മനസ്സിലാക്കട്ടെ ഇതേ ഒരു വേദന.
എന്തെങ്കിലും ഒരു വീഡിയോ എവിടുന്നെങ്കിലും ഒരു കണ്ടന്റായിട്ട് കണ്ടെത്തിയിട്ട് ആരുടെയെങ്കിലും വീഡിയോയുടെ അറ്റത്ത് പിടിച്ചു പോയി അവരെ അപരാധം പറഞ്ഞു കിട്ടുന്ന പണം വാങ്ങിച്ച് നാണമില്ലാതെ ഉളുപ്പില്ലാതെ തിന്നോണ്ടിരിക്കുന്ന ഇവനെ പോലുള്ളവന്മാർക്ക് എന്തോന്ന് മാനം അല്ലേ, എന്തോന്ന് അഭിമാനം. അഭിമാനം മാനം എല്ലാവർക്കും ഉള്ളതാട്ടോ. അതായത് ആകാശത്തിരിക്കുന്ന മാനമേ, അത് അവനും ഉണ്ട്, ആകാശത്തുള്ള മാനം.
ഒരു കുടുംബത്തിനെ മൊത്തം കരയിപ്പിച്ചുകൊണ്ട് ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന നിങ്ങൾക്കൊക്കെ എന്ത് ഉളുപ്പിരിക്കണം, എന്ത് അഭിമാനം ഇരിക്കുന്നു, എന്ത് മാനം ഇരിക്കുന്നു, എന്ത് തേങ്ങ ഇരിക്കുന്നു. ഒരു കുടുംബത്തിനെ മൊത്തം വഞ്ചിച്ച് ചതിച്ച് ആ കുടുംബത്തിനെ മൊത്തം തകർത്ത് തരിപ്പണമാക്കി സമൂഹത്തിന്റെ മുന്നിൽ ഇട്ടുകൊടുത്ത് നാണം കെടുത്തിയിട്ട് നിങ്ങൾ ഈ പരിപാടി ചെയ്തിട്ട് അതിന് കൂട്ടുനിന്ന് മരുമോളെയും വിളിച്ചോണ്ട് ഇങ്ങ് കെട്ടി എഴുന്നള്ളി വന്നപ്പോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്താണ് തോന്നുന്നത്? നാണമില്ലേ? നാണമില്ലേ? ഇത് തന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കുക. അയ്യേ പുച്ഛ.
It's me Kites. അപ്പം ഇനി ഞാൻ താങ്കളുടെ വീഡിയോയ്ക്ക് ഒരു റിയാക്ഷൻ തരാം. താങ്കൾക്ക് ഈ ചാത്തൻസ് ഡേ വ്ളോഗ് എന്ന് പറയുന്ന ആ ചാനൽ കണ്ടപ്പം താങ്കളുടെയൊക്കെ പിന്നണിയിൽ കുറെ ആൾക്കാരുണ്ടല്ലോ, അതായത് നിങ്ങളൊരു ഗ്യാങ് ആണല്ലോ, ആരെങ്കിലുമൊക്കെ ചവച്ച് വെക്കുന്ന, ആരുടെയെങ്കിലുമൊക്കെ ചവച്ച് ഛർദിൽ നക്കി കുടിക്കുക എന്ന് പറയുന്നത്. അതായത് ഇനിയിപ്പോ ഒരുപക്ഷെ എന്റെ കമന്റ്സോ എന്റെ വേർഡ്സോ ബാഡായിട്ടോ അല്ലെങ്കിൽ എനിക്കത് കൾച്ചർലെസ് ആയിട്ടോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. കാര്യം എനിക്ക് നോ പ്രശ്നം, എനിക്ക് ഇത്രയും ഒരു കൾച്ചറിനെ നിങ്ങളുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ആരുടെയെങ്കിലും ഛർദിൽ നക്കി കുടിച്ച് അതിൽ നിന്നുണ്ടാകുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന it's me Kites.
ഓ, ചേച്ചിയുടെ പുതിയ കണ്ടുപിടുത്തമാണ് ഷെഡിലേക്ക് പിടിക്കുന്ന കാട്ടപരാധങ്ങൾ കാണിക്കുന്ന കാട്ടപരാധികളെ വലിച്ചു കീറി ഒട്ടിക്കുന്നതാണ് റിയാക്ഷൻ വീഡിയോ. അതിൽ നിന്ന് ഒരു ഏണിങ്സ് കിട്ടുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിൽ എത്തിക്സ് ഉണ്ട്. നമ്മളെപ്പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരുള്ളത് കൊണ്ടാണ് ഒട്ടുമിക്ക കാട്ടപരാധങ്ങളും ഇവിടെ പെറ്റി പെരുകി കൂടാത്തത്. അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പീക്ക് ലെവലിൽ കാട്ടപരാധങ്ങൾ കൂടിയാണ്. ഈ ഗാംബ്ലിംഗ്, ബെറ്റിംഗ് ഇതുപോലത്തെ സാധനം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നടന്ന കുറെ ടീംസ് ഉണ്ട്, യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും അതിലും ഇതിലൊക്കെ ആയിട്ട്. നമ്മളെപ്പോലുള്ളവന്മാര് അതിനെയൊക്കെ വലിച്ചു കീറി ഒട്ടിച്ച് തേച്ചൊട്ടിച്ചതിന് ശേഷമാണ് ആ സാധനം ഇവിടെ നിന്ന് ഇല്ലാണ്ടായത്. ഇപ്പൊ ഒരുത്തനും വേണ്ടല്ലോ പ്രൊമോട്ട് ചെയ്യാൻ, ആർക്കും വയ്യ. കാരണം പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം അടപടലം തേഞ്ഞൊട്ടും, ആ വകുപ്പിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഓൺലൈൻ ബൊട്ടിക്കുകൾ, തേപ്പിന്റെ പൂരങ്ങൾ, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നാറിയ പരിപാടി കാണിക്കുന്ന, സ്ത്രീകളെ മോശമായിട്ട് കാണുന്ന, മോശമായിട്ട് ഉപദ്രവിക്കുന്ന ഒരുപാട് നാറുകൾ, ഇതിനെല്ലാം വലിച്ചു കീറി ഒട്ടിച്ച് തന്നെയാണ് റിയാക്ഷൻ ചാനലുകൾ ഓരോന്നും ചെയ്യുന്നത്. പിന്നെ അല്ലാണ്ട് കോമഡിയായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യും, റോസ്റ്റിംഗ് ചെയ്യും, ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന നിങ്ങളെപ്പോലത്തെ അപരാധങ്ങളെ എല്ലാം വലിച്ചു കീറുന്ന പരിപാടിയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് റിയാക്ഷൻ വീഡിയോ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെപ്പോലത്തെമാരില്ലെങ്കിൽ ഇതുപോലത്തെ കാട്ടപരാധങ്ങൾ ഇങ്ങനെ വെറ്റ് കൂടിക്കൊണ്ടിരിക്കും കേട്ടാ ചേച്ചി. അതുകൊണ്ട് കൂടുതൽ മെഴുകാൻ നിൽക്കല്ലേ. കൂടുതൽ മെഴുകി കഴിഞ്ഞാൽ കൂടുതൽ അങ്ങോട്ട് ഞാൻ പറയേണ്ടി വരും. ഞാൻ അങ്ങോട്ട് വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി വീണ്ടും വെള്ളത്തിലാവും. വേണ്ട, എന്തിന് ചെയ്ത പോക്കർത്തനത്തിന് വീണ്ടും ന്യായീകരിച്ച് മെഴുകാതെ എനിക്ക് അത്രേ പറയാനുള്ളൂ.
അപ്പം മിസ്റ്റർ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് റിയാക്ട് ചെയ്യാനുള്ളതായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഞാൻ അധികം വികാരഭരിതയായി എന്നൊന്നും വിചാരിക്കേണ്ട, നോ വികാരഭരിത.
പിന്നെ വികാര വലിച്ചില്ല ഇന്ന് പോയ ചേഞ്ചിച്ചു ഇതും തള്ളി മറിക്കണം. ഇനി മോനും വന്നിട്ട് ന്യായീകരിക്കണമെന്ന് വെല്ലുവിളി. കുമ്പട പടയില മാലോരട്ടെ ചട്ടണ പടയില മേലോരെ കൈലാസം, ഇത് കൈലാസം, ആ സെറ്റപ്പിൽ ഇരിക്കുകയാണ്. എന്തുവാടേ
ചാത്തൻസ് ഡേ വ്ലോഗിന്റെ മകൻ ഒളിച്ചോടുന്ന വീഡിയോ കണ്ടപ്പോൾ താങ്കളുടെ ഉള്ളിൽ കൂടെ കടന്നുപോയ വികാരം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്റെ കൂടെ ഇരിക്കുന്ന ഈ സാധനത്തിന് വയസ്സ് 24 ഉണ്ട്, 18 അല്ല താങ്കൾ പറഞ്ഞതുപോലെ. പിന്നെ എടുത്താൽ പൊങ്ങാത്ത ഭാരം ഇനി അവന്റെ ചുമലിലാവുന്നുണ്ടെങ്കിൽ ആൾറെഡി അവൻ കുറച്ച് ഭാരം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം അവൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ് IT പ്രൊഫഷനിൽ, അതായത് ഗ്രാഫിക് ഡിസൈനറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവൻ. അപ്പൊ അത്യാവശ്യം ജോലിയും കൂലിയൊക്കെ ഉണ്ട്. താങ്കൾ ചെയ്യുന്ന ജോലി എന്താണെന്ന് അറിയാലോ, താങ്കളും അതേപോലെ ഒരു ലാബിലല്ലേ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനേക്കാട്ടിലും ഒരു പടിക്കും കൂടെ ഒരു പൊടിക്കും കൂടെ മുകളിലാണ് അവൻ ജോലി ചെയ്യുന്നത്.
ഈഗോ ഈഗോ ഈഗോ, അതായത് കൈസിനേക്കാൾ ടോപ്പിലാണ് എന്റെ മകൻ ജോലി ചെയ്യുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം. എന്തിനാ ഇത്? എന്തിനാടാ ഈ ഷോ? എന്തിനാടാ? എടാ നീ എന്തോ IT കമ്പനിയിൽ അതിലിതിലൊക്കെ ജോലി ചെയ്യണമെന്നല്ലേ പറയുന്നത്, നിനക്കും വിവരമില്ലടാ. നീയൊക്കെ എവിടാടാ പഠിക്കാൻ പോയത്? നീയൊക്കെ ഏത് സ്കൂളിൽ പഠിച്ചു? എനിക്ക് അറിയില്ല, അതുകൊണ്ട് ചോദിക്കുക. ഇതൊക്കെ എന്തോ normalising, that's the word. Normalise ചെയ്തങ്ങ് സംസാരിക്കുകയാണ് ഇതൊക്കെ അഭിമാനപൂർവ്വം. അയ്യോ അയ്യോ കഷ്ടം.
അത്യാവശ്യം ചെറുതായതാണെങ്കിലും ഒരു വിവാഹം നടത്താൻ നേരം അവന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിന് അത്യാവശ്യം വേണ്ടുന്ന പൊന്നും അതിന് വേണ്ടുന്ന കാര്യങ്ങളും അതിന് വേണ്ടുന്ന ചെലവും. അപ്പൊ ചോദിക്കും നിങ്ങൾ അച്ഛനും അമ്മയും മക്കളോ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛനും അമ്മയ്ക്കും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, കടം വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് കടം വാങ്ങിക്കാതെ നടത്താനുള്ള വക അവ കണ്ടെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രായം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞ 18ആയപ്പോ കെട്ടാൻ മുട്ടി നിന്ന പയ്യനല്ല അവൻ, അവൻ 24 വയസ്സുണ്ട്. അതുപോലെ പഠിക്കാൻ സമ്മതിക്കാതെ അങ്ങ് നിങ്ങളുടെയൊക്കെ ഒരു അതിൽ പറയുവാണെങ്കിൽ ഏതാണ്ട് അങ്ങ് മുട്ടി നിന്ന് ചാടിപ്പോരുന്ന പെങ്കൊച്ചല്ല എന്റെ മരുമോള്, 23 വയസ്സുണ്ട്. അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന വിദ്യാഭ്യാസമുണ്ട്, അവളൊരു പ്രൊഫഷൻ പഠിച്ചിട്ടുണ്ട്, അതായത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയും.
പഠിപ്പ് മാത്രമേ ഉള്ളൂ, എനിക്ക് തോന്നുന്നു സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ, വിവരങ്ങൾ ഒന്നിനുമില്ല. അതും എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഞാനൊരു കാര്യം പറയട്ടെ എന്റെ പൊന്നു ചേച്ചി, നിങ്ങളുടെ മകൻ കെട്ടിയതോ കെട്ടാത്തതോ ഒന്നും അല്ല വിഷയം. ഞാൻ പറയുന്നത് അതൊന്നുമല്ല. ഒരു കുടുംബത്തിനടക്കം തൊലച്ച് അവരെ നാണം കെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മോന്റെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ കാണിച്ച പേക്കൂത്താണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതെന്തോ വലിയ അഭിമാനപൂർവ്വം അങ്ങ് പറയണം. നിങ്ങൾ വിളിച്ചിറക്കി കൊണ്ടുപോയതോ പോയി എന്ത് തേങ്ങ ചെയ്, അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് അഭിമാനപൂർവ്വം അങ്ങ് പറയാണ്, ആ ഇതാണ് സെറ്റപ്പ്, നാളെ എല്ലാവരും ഇതുപോലെ പോട്ടെ. ആ സെറ്റപ്പിൽ ഒരു മെസ്സേജും കൂടിയല്ലേ നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്. തോന്നിവാസം കാണിച്ചിട്ട് ന്യായീകരിക്കുന്ന ഐശി അഭിമാനപൂർവ്വമൊക്കെ പറയാൻ പറ്റിയ കാര്യം ഇതൊക്കെ. ഇതാണ് പറയുന്നത്, പഠിപ്പ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, സർട്ടിഫിക്കറ്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, വിവരം എന്ന് പറയുന്ന സാധനം വേണം.
ആ പ്രൊഫഷനാണ് അവൾ എടുത്തിട്ടുള്ളത്. പിന്നെ എന്തൊക്കെയാണ് അവളുള്ളത്? കമ്പ്യൂട്ടർ ഡിപ്ലോമ, ഡിഗ്രി ഇത്രയും കഴിഞ്ഞ ഒരു കുട്ടിയാണ്. അതായത് പഠിക്കാത്ത പെൺകൊച്ചിനെ പഠിക്കാൻ അനുവദിക്കാതെ ചാടിച്ചോണ്ട് വന്ന് എന്റെ അടുക്കള കയറ്റാൻ കൊണ്ടുവന്നതല്ല ഞാൻ. അതുകൊണ്ട് ആദ്യം it's me Kites നിങ്ങളൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വ്യക്തികളെ കുറിച്ച് വ്യക്തമായി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ. അല്ലാത്ത ആൾക്കാരെ കുറിച്ച് എടുത്ത് വെച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട് നിൽക്കരുത്.
ഓ, പ്രധാനമന്ത്രിയെ കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പോലെയാണ് ചേച്ചിയുടെ പറച്ചിൽ കേട്ടോ. എന്റെ പൊന്നെ ചേച്ചി പോ.
നിങ്ങൾക്കൊക്കെ എന്ന് വെച്ചാൽ ഒരു കാര്യം, ഏതെങ്കിലും ഒരു കണ്ടന്റ് കിട്ടിയാൽ മതി, എന്തെങ്കിലും. പിന്നെ ഞാൻ എന്തുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് വരുന്നു എന്നുള്ള ഒരു വീഡിയോ ചെയ്തത് അതെന്റെ ഇഷ്ടമാണ്. അത് ചിലപ്പോൾ ഒരുപക്ഷെ എന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്റെ മകന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടായിരിക്കാം, ഇതൊന്നും അല്ലെങ്കിൽ ജസ്റ്റ് ഫണ്ണിന് വേണ്ടിയായിരിക്കാം. അത് ഞങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യമാണ്. എന്തിനാണ് ഞങ്ങൾ വീഡിയോ ചിത്രീകരിച്ചു എന്നുള്ളത്.
നിങ്ങൾ ഫണ്ടിന് വേണ്ടി ചിത്രീകരിച്ച വീഡിയോ എന്തിനാണ് ഫണ്ടിന് വേണ്ടി കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട? അത് ഫണ്ടിന് വേണ്ടി കൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ നമ്മൾ ഫണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ച അഭിപ്രായമാണ്. ഇപ്പം നമുക്ക് മനസ്സിലായോ ഫണ്ടിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കാര്യം എല്ലാം ഫണ്ടിന് വേണ്ടിയിട്ടാണ്. ഫണ്ണ് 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 പൈസയ്ക്ക് വേണ്ടിയിട്ടെന്ന് പറ അന്തതുണ്ട്. ഞാൻ വീഡിയോ ചെയ്യുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ടാ, അല്ലാണ്ട് മറ്റേ കീരവത്തുണ്ടാക്കാനല്ല. എത്തിക്സ് കാണിച്ച് എന്റെ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് എനിക്ക് നമ്മുടെ സൊസൈറ്റിയിലുള്ള സോഷ്യൽ കമ്മിറ്റ്മെന്റ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് പെണ്ണിന് വേണ്ടി ഫണ്ണിന് വേണ്ടി പിന്നെ ഫണ്ണ് കീരത്ത്.
എന്തായാലും ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഒരു അമ്മായിയമ്മയും അമ്മായിയപ്പനും കൂടെ മരുമകളെ ചാടിച്ചുകൊണ്ട് വന്ന് മോന് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ചിലപ്പോൾ പക്ഷേ ഞങ്ങളുടെ ഫാമിലി കുറച്ച് വൈറൽ ആയിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ
ആ വന്ന് ചേട്ടൻ ബാക്കി കൂടി ആ ആ സെറ്റ് അടിപൊളി കലക്ക് കുടുംബത്തോടെ സൂപ്പർ. ഇനി ഇതുപോലത്തെ ഫാമിലി ഒന്നും കാണാൻ ഗതികേട് വരല്ലേ. റീച്ച് ആവാൻ വേണ്ടിയിട്ട് തന്നെ ഒന്ന് മനസ്സിലായി എന്ന് വെച്ചിട്ട് ഇമ്മാതിരി കോപ്പറായം കാണിക്കണോ? ഐശേ
ചെയ്തതായിരിക്കാം.
നീ നിന്റെ കാര്യം നോക്ക്.
അതിപ്പം It's Me Kaiz അതുകൊണ്ടൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റില്ല. പക്ഷേ it's me
അവന് പെണ്ണ് കിട്ടാൻ എന്റെ വിഷമമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവൻ ഇത്ര പ്രായമായിട്ട് അവന് പെണ്ണ് കിട്ടാൻ വിഷമം. ഞാൻ പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നെ കുശുമ്പ്.
ഐശേ പെണ്ണ് കിട്ടാത്ത എന്റെ വിഷമം. കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് നീ ഇത് തന്നെ പറയണം കേട്ടോ. പെണ്ണ് കെട്ടിയിട്ടുള്ള പിന്നുള്ള ജീവിതം വെച്ചിട്ട് നീ ഇത് തന്നെ പറയണം. പെണ്ണ് കിട്ടി എന്റെ വിഷമം, പെണ്ണ് കിട്ടാത്ത എന്റെ വിഷമം എന്നൊക്കെ പറയണം. അപ്പോഴും നീ പറയും പെണ്ണ് കിട്ടി എന്റെ വിഷമമാണെന്ന്. ആ പിന്നെ കൈസ് അവൻ കല്യാണം കഴിഞ്ഞതാടേ, എന്തുവേടേ എന്തുവേടേ ഇജ്ജ് പോടേ. പിന്നെ പിന്നെ ഞാൻ വേറെ വല്ലതും പറഞ്ഞ വേറെ വല്ലതും പറഞ്ഞതൊന്നും ആയിപ്പോ, ഞാൻ ഒന്നും പറയണില്ല. പോ.
എനിക്ക് നോക്കാൻ ചങ്കുറ്റുണ്ട്, എനിക്ക് ജോലിയുണ്ട്. നീ നിന്റെ കാര്യം നോക്കി നീ മിണ്ടാ നിന്റെ വീട്ടിൽ ഇരി. നിനക്ക് എന്തോ പണി വെച്ചാൽ നീ അത് ചെയ്യ്. എനിക്ക് പ്രായപൂർത്തി, എനിക്ക് 18 വയസ്സ് കൂടുതലുണ്ട്, അവക്കും കൂടുതലുണ്ട്. ഇനി കണ്ടോണ്ടിരിക്കുന്ന നിനക്കൊക്കെ എന്തിന്റെ കഴപ്പാ?
18 വയസ്സല്ല ആൺകുട്ടികൾക്ക്.
കഴപ്പാ നിനക്ക് കഴപ്പെന്ന് മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി നിനക്ക് കഴപ്പാണെന്ന്. അതുകൊണ്ടാണല്ലോ. ആ അത് വിട്, അത് പോട്ട്. ഞാൻ ഇപ്പൊ എന്റെ പൊന്നളയെ നീ പോ. ആ പൊടി പയ്യന്മാരൊന്നാണെന്ന് ചില ചില ചിലക്കണ്. ആ പോട്ട്, അത് വിട്. വിഷയങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിടണോ? പുരോഗമന ചിന്താഗതി നോർമലൈസ് ചെയ്ത് വിട്ടാലോ നമുക്ക് ഇതും അഭിമാനപൂർവ്വം. അയ്യോ പോ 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 പോയി മാമിക്ക് മാവാട്ടുന്ന വേല പാർ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്റെ ഓഡിയൻസിന്റെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.